ഹലോ നമസ്കാരം, this is Gambit. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു വന്നു കഴിഞ്ഞ് നല്ല ടയേർഡാണ്. അപ്പം ടയേർഡായിട്ടിരിക്കുമ്പം എന്തായാലും പാല് മേടിച്ചുകൊണ്ട് വരും. പാല് മേടിച്ച് കൊണ്ടുവന്ന് ചായ ഇട്ടു. ചായ ഇട്ട് കഴിഞ്ഞ് നമ്മുടെ അടുക്കളയിൽ നോക്കുന്നൊരു വ്യൂ ഉണ്ട്. അവിടെ വന്നിരുന്ന് ഇങ്ങനെ ചായയും ചെറിയ കടിയൊക്കെ കഴിക്കുമ്പോൾ അതിന്റെ ഒരു സുഖം, വാ, ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇതാണ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കണ്ടവും പാടവും മരങ്ങളും, വാ, കണ്ട, ഇതാണ് നമ്മുടെ മാവ്. നല്ല പൂത്ത് കുറേ മാങ്ങയായിട്ടൊക്കെ ഇരിക്കുക. അപ്പം ഇതാണ് ചായയും കടിയും. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വന്നിരുന്നിട്ട് ഓരോ ചായ ചായ ഓരോ കടിയെടുത്ത് അങ്ങോട്ട് മുക്കി ചമ്മന്തി മുക്കി ഉം, ഖാ കഴിക്കണം. ഒരു രക്ഷയില്ല. അത് നല്ല ആംബിയൻസും ഭയങ്കര രസമാണ്. ഇവിടെ ഇങ്ങനെ വൈകിട്ടൊന്നും ഞാൻ പോയിട്ട് ഇവിടെ വന്ന് ചായയൊക്കെ പിടിച്ച്, എന്റെ അമ്മച്ചി നല്ല ചൂടായിരുന്നു. പിന്നെ ഇരുന്ന് ചായയും ഓരോ കടിയൊക്കെ കഴിക്കുമ്പോൾ ഒരു സുഖം, അത് വേറെ തന്നെ അനുഭവങ്ങളാണ് അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ അ- ഇനി നല്ല വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു ബ്ലോഗാണ്. അപ്പം ടാറ്റ.